അതെ, ശരിക്കും ഉണങ്ങിയിട്ടില്ല.
മെല്ലെയാക്കുന്നേ.
നല്ലോണം ചിക്കുണ്ട്. ഞാൻ പറയുന്നതേ നീ അഴിച്ചിട്ടോ, അതാ നന്നാവുക. പക്ഷെ മുടിയാണെങ്കിൽ ഉണങ്ങിയിട്ടുമില്ല.
അയച്ചിടല്ലേ?
ഇതേതാടി ഷാമ്പു? നല്ല മണം.
ഏതോ ഒന്ന്,
അതെന്താ നിനക്കറിയില്ലേ?
എനിക്ക് ഓർമ്മയില്ല.
പിന്നെ
വാതില് പൂട്ടണ്ട.
നിങ്ങൾ രണ്ടാളും കൂടെ പൊൽച്ചക്കന്നെ ഇങ്ങനെ പേനോക്കി കളിക്കുക, കുറുക്കം കടിക്കണ്ട നേരം വെളുത്തിക്കില്ല ഇവിടെ.
പേൻ നോക്കുവൊന്നുമല്ല.
ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ ഞങ്ങക്ക് പൂജയ്ക്ക് പോവാണ്ടെന്ന്?
പൂജയ്ക്ക് വന്നാ എന്നാ പോയിക്കോളും, കുഴപ്പമൊന്നുമില്ല.
ആ, അല്ല നിങ്ങളെങ്ങോട്ടാ?
ഞാൻ ഒരു കല്യാണത്തിന് പോവാ.
ഇത്ര നേരത്തെയോ?
ആ, ഇപ്പൊ പുറപ്പെട്ടാലേ ആടെ 3-4 മണിക്കൂർ കൊണ്ട് എത്തുള്ളൂ.
എന്നാ പിന്നെ ഇവളെയും കൂടെ കൂട്ടിക്കൂടായിരുന്നോ?
എന്തിനൊരു പുരേന്ന് ഒരാൾ കല്യാണത്തിന് പോകുന്നല്ലേ അന്തസ്. മൂന്നാലാളെയും കൂട്ടി നമ്മൾ പോയാൽ ഓല് നമ്മൾ ഇത്ര ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമ്മളെന്തെങ്കിലും പരിപാടി വെക്കുമ്പോൾ ഓല അവിടുന്ന് 5-8 ആൾ വരൂലേ?
അയ്യേ, ഇവനെന്തൊക്കെയാ പറയുന്നേ? അങ്ങനെയൊന്നുമില്ല, കുടുംബത്തിലെല്ലാരും കൂട്ടിയിട്ടല്ലേ കല്യാണത്തിനൊക്കെ പോവാ.
അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാ കുടുംബത്തിലൊന്നും അങ്ങനെയല്ല കല്യാണത്തിന് പോകുന്നത്. അന്തസ്സുള്ള ആളുകൾ കല്യാണത്തിന് പോകുന്നതിൻ്റെ ഇടയിൽ എന്ത് ഓഫീസ് പെണ്ണേ, ഞാൻ ലീവ് എടുത്തതാ, എനിക്കൊരു ലീവ് ഒന്ന് എടുത്തൂടെ?
നിങ്ങളിന്ന് ഓഫീസിൽ പോന്നില്ല?
എന്നാ വേഗം പോയിട്ട് വാ.
ആ ആയിക്കോട്ടെ.
ഇവരിത് എവിടെ പോയി കിടക്കുക? സമയം വയ്യല്ലോ. ഇവിടെ ആ ആ ഇവിടെ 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 നിൽക്ക് നിൽക്ക് നിൽക്ക്.
ആ, അതാ നിൽക്കണം പപ്പുപിള്ള.
നിങ്ങളെന്ന് എത്ര വൈകി പോയി?
വണ്ടിയല്ലേ, ഓടിച്ചിങ്ങ് എത്തണ്ടേ?
ഞാൻ നിങ്ങളോട് വീട്ടിൽ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞതാ, എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ബോധിപ്പിച്ചതാ.
ഇറങ്ങ്. ആ,
പിന്നെ നിങ്ങളെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങളങ്ങോട്ട് വിളിപ്പിച്ചത്.
ഹേ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ലാന്ന്. നിങ്ങളൊന്ന് അവിടെ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെടണ്ടേ?
നിങ്ങൾ ശരിക്ക് ബോധ്യപ്പെട്ടോളി, വണ്ടിയുടെ വെച്ചോളി.
ആ, ഓ,
അങ്ങോട്ടൊരു ബൈക്ക് പോയിട്ട് സൈക്കിള് പോലും പോവില്ല.
Yeah. Oh, yeah.
അതാരാ അത്?
Yeah. Oh, yeah. Yeah. Oh, yeah. Yeah. Oh, yeah.
നമസ്കാരം, ഞാൻ ജബ്ബാർ ഖാൻ.
പ്രേമൻ.
ആ ആ ആ
ജബ്ബാർ ഖാൻ. ഓ ആയിക്കോട്ടെ. പപ്പുള്ളേ, ഒന്ന് ചാടി ചാടി നിക്ക്.
ആ
അതെ, രാമകൃഷ്ണന്റെ മോൻ രാജേഷിനെ കാണാൻ വേണ്ടി പോവല്ലേ?
ആ, അതെ.
കല്യാണാലോചന.
ആ,
അതും ഇതും
ഒന്നുമില്ല, പപ്പുള്ള ചാടി ചാടി നിന്നാ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം.
നിങ്ങളാരാ?
നോ. അതെ, രാമകൃഷ്ണന്റെ മോൻ രാജേഷിന്റെ വീട് കാണാൻ പോവല്ലേ?
ആ.
അതെ.
അതിനു മുമ്പ് കണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവൻ ഉണ്ടാക്കിയ ആസ്തികൾ തൊട്ട് നമ്മൾ കാണണം.
എന്താസ്തി? ഓനൊരാസ്തിയുമില്ല.
പപ്പുള്ളേ, ഒന്നുമില്ല ഒന്നുമില്ല, പപ്പുള്ള ചാടി ചാടി നിന്നാ ബാക്കി അന്ന് നോക്കിക്കോളാം.
ചാടി ചാടി
അപ്പ മോള് സുഖമായിട്ടിരിക്കണ്ടല്ലോ, കല്യാണം നടന്നിട്ടില്ലല്ലോ, ഭാഗ്യം.
ആ ഇല്ലില്ല. ആ
അപ്പൊ പുറപ്പെട്ടാലാ
ഇങ്ങോട്ട്.
ഓ
പിന്നെ ഇങ്ങനെ നിന്നാ അങ്ങനെ വാ പപ്പുള്ളേ, ഒരു ഹാപ്പി ജേണി പറയാം.
ആ എന്താ ഹാപ്പി ജേണി.
ഓക്കെ വാ വാന്ന്.
വാടി,
ഇനിയല്ലേ നമ്മൾ സംഭവം കാണാൻ പോണത്. ഒന്ന് ചാടി ചാടി നടക്ക്. ചേച്ചിയും ചാടിക്കൂ, ഞാനല്ലേ കൂടെ ഉള്ളത്. തടി ഇച്ചിരി കൂടിയിട്ടുണ്ടോ ശ്രദ്ധിക്കണം. വയറിപ്പൊ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ഞാനല്ലേ അവരെ കൊണ്ടുപോണ്ടേ, പിന്നെ അതാരായിരിക്കും? ഏയ് ഞാനുണ്ട് ഞാനുണ്ട് ബർക്ക. ഏയ് ഞാനുണ്ട്.
വേണമെന്നില്ല, ബാ ബാ പോര്.
ആ വേണോ?
ആ <laughs> അതേ, ഈ സ്ഥലം എങ്ങനെയുണ്ട്?
അടിപൊളി.
ഗംഭീരായിണ്ട്.
<laughs> ഈ 13 ഏക്കറും രാജേഷിന്റെയാ.
ഏ
പോക്കിരിത്തരം പറയരുത് കേട്ടോ.
15ഉണ്ടോ? ആ 15 ഉണ്ടെന്ന്. അപ്പൊ 15 ഏക്കറും രാജേഷിന്റെയാ.
ആഹാ
ഇത് സേട്ടുവിന്റെ സ്ഥലാണിത്.
ചേട്ടന്റെ അല്ല, ചേട്ടൻ നോക്കി നടത്തണമെന്നുള്ളൂ. സ്ഥലം രാജേഷിന്റെ തന്നെ.
ആ
ആ നീ ഇതെന്താ പറയണത്?
നിങ്ങളാരാ?
ഞാൻ ആരാന്നുള്ളതല്ല, ഇപ്പൊ രാജേഷിന്റെ ആസ്തിയുടെ അല്ലേ ഇവിടെ പ്രശ്നം നിൽക്കണത്.
നിങ്ങള്
നീ ഇവരോട് നുണ പറഞ്ഞു. ഈ സ്ഥലം വാട്ടർ ഫ്രണ്ടേജാന്ന് നീ പറഞ്ഞാ. നോക്കിയേ, ഇത് വാട്ടർ ഫ്രണ്ടേജാ ഇത്.
ഇത് വാട്ടർ ഫ്രണ്ടേജല്ല, ഇത് വാട്ടർ കുണ്ടേജാ.
എന്തായാലും അങ്ങോട്ട് നോക്കിയേ, കാണണ്ട തെങ്ങ് കണ്ടാ എന്തോരം തേങ്ങയെന്നറിയാമോ?
ആഹാ
പക്ഷെ ഇതിലൊരു 50 തെങ്ങ് അടുത്ത ആഴ്ച ഞങ്ങൾ മുറിക്കും.
അതെന്തിനാ?
ഈ 50 തെങ്ങ് മുറിച്ച് മാറ്റിയിട്ട് വേണം അവിടെ വലിയൊരു ബംഗ്ലാവ് വെക്കാൻ.
കഴിഞ്ഞ 2 കൊല്ലായിട്ട് അപ്പോ ഒരു തേങ്ങ അരച്ചൊരു കറി ഓല് ഇതുവരെ കൂട്ടിയില്ലോല്. പിന്നെയാണ് 50 തെങ്ങ് മുറിക്കുന്ന കാര്യം പറയുന്നത്. ഇയാൾ എന്തോ പറയാന്ന് സൽമാൻ ഖാനെ.
എടാ, നീ ബംഗ്ലാവും തേങ്ങയും ചമ്മന്തിയൊക്കെ ആയിട്ട് എന്തിനാ നീ കുഴക്കണത്? നിനക്കവന്റെ റേഷൻ കാർഡിന്റെ കളർ അറിയാമോ?
ഞാൻ അറിയൂല.
ആ, അവന്റെ ഓഫ് ആയിട്ടാണ് അവന്റെ.
ഏ
ഓഫായിട്ടോ?
ആ, ഇവനെ പോലത്തെ ഒരു പണക്കാരൻ വേൾഡിലില്ല. അവന് മാത്രമുള്ള ഒറ്റ റേഷൻ കാർഡ്.
റേഷൻ കാർഡ് ഓന് റേഷൻ അരിനെ കിട്ടാണ്ട് 1-1.5 കൊല്ലായിന്ന്. അത്ര അബദ്ധം ഓന്റെ വീട്ടിലെ അവസ്ഥ.
നീയല്ലടോ പറഞ്ഞ രാജേഷ് ഒരു ഗതിയും പരഗതിയിലാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇയാളങ്ങനെയല്ലല്ലോ പറയുന്നത്.
ആ, അതാണ് അവന്റെ പ്ലസ് പോയിന്റ്.
ഏ അതെയോ?
അവന്റെ സിംപ്ലിസിറ്റി ആണത്. അവനെപ്പോഴും സാധാരണക്കാരെ പോലെ നടക്കുള്ളൂ, സാധാരണക്കാരനെ പോലെ പെരുമാറുള്ളൂ.
ആ
ഒരു സാധാരണക്കാരൻ.
അയ്യോ.
പക്ഷെ രാജേഷിനാണ് ഈ 13 ഏക്കറും.
ഏ
സാധാരണക്കാരനെ പോലെയല്ല, ഓ സാധാരണക്കാരനാണ്.
എന്നാലും 13 ഏക്കർ അവന്റെ. നിനക്ക് ഇവനെ കുറിച്ച് ഒന്നും അറിയാൻ മേലഞ്ഞിട്ടാന്നേ.
എന്താ ചെയ്യ?
ഇവന്റെ ആധാരം കണ്ടിട്ടുണ്ടാ നീ? അടിയാധാരം കണ്ടിട്ടുണ്ടാ? ഇത് മൊത്തം രാജേഷിന്റെ തന്നെ.
പപ്പു പിള്ളേ, ഇതൊന്നല്ലല്ലോ അന്ന് വീട്ടിൽ വന്നപ്പം പറഞ്ഞ്.
ആ ഞാൻ എന്തായാലും അന്ന് നിങ്ങളോട് പറഞ്ഞേ. PC Rajesh, 29 വയസ്സ്, കാണാൻ നല്ല പൊക്കൊക്കെ ഉണ്ട്, രാമകൃഷ്ണേട്ടൻ്റെ മോയെ. പ്രേമേട്ടാ, ഓൻ 29 വയസ്സായി, ഇതുവരെ ഒരു പണിക്ക് പോകുന്നത് ഞാൻ ഇന്നേ വരെ കണ്ടില്ല.
അതിപ്പോ നിനക്കെന്താ പണിയുണ്ടാ?
എനിക്ക് നിന്ന് തരാൻ സമയമുണ്ടോ?
ഓ
അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇപ്പോൾ എൻ്റെ വിഷയങ്ങൾ വിട്ടേക്ക്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഓനെ പോലെ ഒരുത്തനെ കൊടുത്തു കഴിഞ്ഞാലേ ഓള് മാത്രല്ല നിങ്ങളും കുടുങ്ങും. ഓനമ്മടെ പൊരേ കയറ്റാൻ പറ്റുമോ? ഓൻ്റെ സിറ്റുവേഷൻ എന്താ, സാഹചര്യം എന്താ? ഓൻ്റെ വീട്ടിൽ നിങ്ങൾ പോയിക്കോ. അതിനൊക്കെ വീട് എന്നല്ല പറയണ്ടേ. വീട് എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും. ആ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കാൻ തോന്നുമോ?
എടാ, ഇതിപ്പോ ഓള് കയറി പ്രേമിച്ചതിന് ഞാനെന്താക്കണോ?
നിങ്ങൾ ക്രോസ് ചെയ്യണം. നിങ്ങൾ സമ്മതിക്കരുത്. ഒരച്ഛൻ എന്ന നിലയിൽ നിങ്ങൾ സമ്മതിക്കരുത്. അമ്മയായ നിങ്ങളോ ഇങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമല്ല.
ഞാനോ? ഓള് പറഞ്ഞാ കേക്കണ്ടേ?
പറഞ്ഞിട്ട് കേൾക്കാൻ എന്താ കിള്ളാ കുട്ടി? അത് പറഞ്ഞിട്ട് കേട്ടില്ല, കൊടുക്കണോ? ചെള്ള നോക്കി കൊടുക്കണം കുട്ടികൾക്ക്. അടിച്ചാ വളർത്തണ്ടേ.
അതായത് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ നമ്മളിങ്ങനെ അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണത്.
എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ PC രാജേഷിനെ കെട്ടിച്ചു കൊടുക്കാണ്ടി കേട്ടോ. നിങ്ങൾ സ്വന്തം അനുഭവിച്ചോ. നിങ്ങളേ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളെ കുടുംബത്തിൻ്റെ സ്റ്റാറ്റസ് അതാ നമ്മൾ ആദ്യം മനസ്സിലാക്കണ്ടേ. നമ്മളെ ജാതിയാണത്, അതൊക്കെ പോട്ടെ, നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട എന്താ അറിയോ, ഞാനെന്താ കാര്യത്തിൽ ഇത്ര റിസ്ക് എടുത്തെന്നറിയോ? ഇതങ്ങളും എൻ്റെ വകയിലുള്ള ഒരു കുടുംബം കൂടിയാണ്, അതുകൊണ്ട് മാത്രം ഞാൻ ഇത്ര റിസ്ക് എടുത്തത്. അല്ലാണ്ട് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ഞാൻ നിൽക്കല്ല. ആ ചങ്ങായിൻ്റെ വീട്ടിൻ്റെ ഭാഗത്തേക്ക് തന്നെ ഞാൻ പോകില്ല.
ഇനിയിപ്പ എന്താ ചെയ്യാ?
നിങ്ങൾ ഓൻ്റെ പേര് തന്നെ പ്രേമേന്ദ്രനാ, പിന്നെ പ്രേമിക്കാണ്ടിരിക്കുവോ? ഇപ്പം തന്നെ പണിപാളി. പിന്നെ നിങ്ങൾ ചെല്ല്, ഞാൻ നല്ലോണം പ്രാന്താക്കി വിട്ടതാ. അവിടെ പോയിട്ട് പെണ്ണിനെന്തും ചെയ്തു, വേഗം ചെല്ല് ചെല്ല്.
ശോ, എന്താ ഇത്?
എന്താ നിന്റെ തീരുമാനം?
എനിക്ക് രാജേഷേട്ടനെ മതി.
എന്ത് രാജേഷേട്ടനെ മതിന്ന്? നിന്നെ പഠിക്കാനല്ലേ വിട്ടിന്, അല്ലാണ്ട് പ്രേമിച്ചടക്കാനാ ആണോ?
അച്ഛനെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് രാജേഷേട്ടനെ കെട്ടിച്ചു തന്നില്ലെങ്കിൽ ഞാൻ ചത്തു കളയും.
നീ ചാവേണ്ട ആവശ്യമില്ല, അന്നെ ഞാൻ കൊന്നുതരാ. ആ പപ്പപ്പിള്ള വന്നിട്ട് പറഞ്ഞു പോയത് കേട്ടിനാ നീ?
പപ്പ പിള്ള കളവ് പറയായിരിക്കും.
പപ്പപ്പിള്ള പണിക്ക് പോകില്ലാന്നേ ഉള്ളൂ, കള്ളത്തരം പറയൂല. ഒരു ഗതിയും പരഗതിയില്ലാത്ത ആ ചങ്ങായിനെ തന്നെ വേണം നിനക്ക് കല്യാണം കഴിക്കാൻ അല്ലേ? എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞു. എന്തെങ്കിലും ഒരു തീരുമാനം മാറ്റുന്നുണ്ടോ ഇപ്പം മാറ്റിക്കോ.
ഞാൻ അയാളെ കെട്ടുള്ളൂ.
നീ എന്തെന്ന് അയാളെ കെട്ടുള്ളൂ?
വേണ്ട, അയ്യോ
ഒലക്ക ഒന്നുകളഞ്ഞേ. പോറ്റാനറിയല്ലേ എനക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
മോളെ, നീ ഇങ്ങ് വാ,
കേറിപ്പോടിയായിരുന്നു. ഓളൊരു പ്രേമോ മണ്ണാങ്കട്ട.
ഇങ്ങോട്ട് വാ മോളെ.
ഇത് നിന്റെ ആരാന്നാ പറഞ്ഞത്?
ഇതേ ഇതിന്റെ വകയിലൊരു ഏച്ചിയത്.
എന്നിട്ടാണ് ഞാൻ അവരെ ചതിക്കാൻ നോക്കണത്.
ഞാൻ ചതിക്കാനോ?
അവന്റെ ആസ്തി മുഴുവൻ പറഞ്ഞു കൊടുക്കടാ.
അയ്യോ,
ഇത് മാത്രമല്ല, ഇനി എന്തോരം കിടക്കണമെന്ന് അറിയാമോ?
ആണോ?
പിന്നെ ഞാൻ കാണിച്ചു തരാന്നേ. ഞെട്ടരുതെന്ന് ഞാൻ പറയണില്ല, എന്തായാലും നിങ്ങൾ ഞെട്ടും. കണ്ടായത് എംസാൻഡ് കിടക്കണണ്ടാ, മെറ്റിൽ കിടക്കണണ്ടാ. ഒരു ദിവസം 400K ലോഡാ ഇവിടുന്ന് കയറ്റി പോണത്. JCB കിടക്കണണ്ടാ, 150 എണ്ണം ഉണ്ട് ഇതുപോലത്തെ.
ആണോ?
ഇതെല്ലാം ആരെന്നറിയാമോ?
ആരതാ?
രാജേഷിന്റെ ആണ്.
ഏ
രാജേഷിന് JCB പോയിട്ട് ഒരു സൈക്കിള് പോലില്ല. ഇതോൻ വൈകുന്നേരം തേച്ചു കയറാൻ വരുന്ന അവിടെ
സ്വന്തം വണ്ടി കഴുകണ എന്താ കുഴപ്പമുള്ളത്? അതിന് പോക്കണ കിടണ്ടാ.
സ്വന്തം വണ്ടി. നിങ്ങള്
ഇതൊന്നല്ല, ദേ അമ്മായിച്ചൻ പോയി കാണാണ്ടില്ലേ, സ്വന്തം മരുമോനോട് അങ്ങോട്ട് ചെന്ന് കേറി തകർക്ക്.
ആണോ?
പറ്റിയ JCB എടുത്ത് വീച്ചൊന്ന് അങ്ങോട്ട് കറക്ക്.
ആഹാ. ഡോ പപ്പപ്പിള്ളേ, ഇവിടെ വാ.
ആ
വിളിക്കണ്.
എന്തേനു?
ഇവളെ ഒരു ബന്ധു ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത്. നീ ഞങ്ങളെ മനഃപൂർവ്വം പറ്റിക്കുകയായിരുന്നല്ലേ? എന്തൊക്കെ കള്ളത്തരം ഞങ്ങളോട് വന്ന് പറഞ്ഞ്.
അല്ലാന്ന്
ആ പഞ്ചപാവൻ ചെക്കനെ പറ്റി എന്തൊക്കെ കള്ളത്തരം പറഞ്ഞടോ.
ഞാൻ പറഞ്ഞതാണ്.
എവിടുന്ന് വന്നിട്ട് നിന്റെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരെണ്ണോ?
എന്നാൽ ഈ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
ഓ,
കണ്ടില്ലേ?
ഇങ്ങോട്ട് വാ.
ഓ
നിങ്ങൾ സത്യത്തിൽ ആരാ?
കഴിഞ്ഞിട്ടില്ല, ഇനിയും കിടക്കുമല്ലേ?
എന്ത്? ഇനി എന്താ ആലോചിക്കുന്നത്?
അല്ല, ഇനിയിപ്പൊ എന്ത് കാണിച്ചു കൊടുക്കുന്ന ആലോചിക്കുക.
എന്താ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഉണ്ടുണ്ടുണ്ടുണ്ട്, സംഭവമുണ്ട്.
ഉണ്ട്. എന്ത്?
വാ, രാജേഷിന്റെ സ്വത്തുക്കൾ ഇനിയും കിടക്കല്ലേ, വാന്ന്.
ആണോ?
എൻ്റെ ഒരു ഒരുക്കം കാരണം ഇത്രയും നേരം വൈകിയേ.
ആ പിന്നെ ഇതൊക്കെ ഒന്ന് ഉടുക്കണ്ടേ?
അതിന് ഇത്രയും സമയാ?
പൂജപ്പം കഴിഞ്ഞിണ്ടാവോ?
ആ പൂജ കഴിഞ്ഞാൽ നട അടച്ചിട്ടുണ്ടാവും.
ആന്നുമില്ല, ഇനിയും സമയമുണ്ട്.
ആ കാണാം.
നിങ്ങളൊന്ന് വേഗം നടക്ക്.
ആ ഇപ്പൊ കുറ്റം വെക്കായോ? അതാരാ?
ആ ഹലോ, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഓനെ ഒറ്റയ്ക്ക് ഇവിടെ കാണുന്നുള്ളൂ. ഞാൻ വിളിക്കാം. അല്ലടോ, കല്യാണം കഴിക്കാണ്ട് എന്ന് പറഞ്ഞിട്ട് നീ മാത്രം എവിടാ?
ആ
പെണ്ണെവിടെ?
ഓളിപ്പം വരുന്നേ.
ഷേ, ഇപ്പം വരും എന്ന് പറഞ്ഞാൽ മുഹൂർത്തം കഴിഞ്ഞാൽ ഇവിടെ കെട്ടൊന്നും നടക്കൂല കേട്ടോ.
ആ ഓളിപ്പം വരുവേ.
ഇനി വിചാരിച്ച മാതിരിയല്ല, ഓൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കഴിയുമോ?
ഓക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂ. ഓളെ അച്ഛനും അമ്മയും കൂടി ഇഞ്ഞെപ്പറ്റി അന്വേഷിക്കേണ്ടിട്ട് ഇഞ്ച നാട്ടിലേക്ക് ഒരാളെ കൊണ്ടുവന്നിക്ക്.
ബെസ്റ്റ്. അത് തടയാൻ നീ ആരെങ്കിലും ആക്കിയിട്ടുണ്ടോ?
അതിനൊക്കെ ഇന്നലെ രാത്രി തന്നെ ഞാൻ ആളെ ആക്കിക്ക്.
ആരെ
ആ കമ്പിള ആളുണ്ട്.
ഉണ്ടോ?
ഓ ഉറപ്പാ, ഓളിപ്പം വരൂ.
എനിക്ക് വിശ്വാസമുണ്ട്. പെണ്ണെപ്പോഴോടെ വരിക?
പെണ്ണിപ്പം വരൂ.
ഇന്ന് പരിപാടി 18 നിലയിൽ പൊളിയാൻ സാധ്യതയുണ്ട്.
പിന്നെ നീ വേഗം വഴിപാട് ഷീട്ടാക്കിക്കൊണ്ട് ഒരു കർമ്മമുട്ട്, ഒരു ദേഹമുട്ട്, പിന്നെ ഒരു ശത്രുമുട്ട്. ഓക്കെ? ആ ഞങ്ങൾ ആലിൻ്റെ അടുത്തുണ്ടാവും.
ആ ആ
ഈശോയെ, ഇതിന് ഈ അമ്പലത്തിലൊക്കെ എടുത്ത് കെട്ടി. നീ അങ്ങോട്ട് മാറ്.
നിങ്ങളെന്താക്കുക?
എടാ നീ മറിഞ്ഞു നിൽക്ക്, മറിഞ്ഞു നിൽക്ക്, എന്നെ കാണിക്കല്ലേ.
ആ ആ ആ ആ
നടയടച്ചിട്ടില്ലല്ലോ?
ഏയ് അതിനൊന്നായില്ല. ആ എന്താ രാജേഷ് എവിടെ?
ഞാൻ വെറുതെ അമ്പലത്തിലേക്കൊക്കെ അങ്ങനെ വെറുതെ വന്ന.
അല്ല, എന്താ വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട്?
ഈ ദിവസത്തിൽ വെള്ളം അടിപൊളിയാ.
ഞാനെന്നാ പോയിട്ടേ ഷീട്ടാക്കിട്ട് വരാം.
ആ വേഗം വിട്ടോ, വേഗം വിട്ടോ.
ആ ആ ആ ശരി, വേഗം വരണേ.
നടടക്കാനായി. പോട് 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 പോട്.
ആ.
എന്നാ ശരി രാജേഷേ.
അല്ല, നിങ്ങളെന്തിനാ ബേജാറാവുന്നേ?
എന്ത് വെറുതെ ഇങ്ങനെ?
വെറുതെ എങ്ങനെ ബേജാറാവണ്ട കേട്ടോ നിങ്ങള്.
പിന്നെ ഇനി എൻ്റെ പെണ്ണുങ്ങൾ പോയാണ്ടില്ല.
ആ
എന്നെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഈ കളിയൊക്കെ കളിച്ച് കോലം കിട്ടുന്നേരം അവസാനം എൻ്റെ കല്യാണം നടത്തി തന്ന ഞാനാന്നുള്ള ഒരു ഇതൊന്നും എനിക്കുണ്ടാവില്ലല്ലേ?
Thank you ഏട്ടാ.
Thank you. ഇത് കഴിഞ്ഞോ? അതിന് പെണ്ണ് വന്നില്ലല്ലോ.
ഓളിപ്പം വരൂ.
ആ, ഓളി ബസ്സിലുണ്ടാവോ?
അതാ ഓള് വരുന്ന.
പെണ്ണറിയോ നരകത്തിലേക്ക് ഈ കാലെടുത്ത് വെച്ച് ഓടി പാഞ്ഞു വരുന്നതെന്ന്? ആ, വന്നല്ലോ.
ഇങ്ങോട്ട് വേഗം വാടി. നീ എവിടെ പോയി കിടക്കേനു?
വീട്ടിൽ നിന്ന് അച്ഛനമ്മയൊക്കെ ഇറങ്ങണ്ടേ? എന്തായാലും എനിക്ക് ഇറങ്ങാൻ പറ്റുമോ?
എന്റെ അച്ഛനമ്മ ഞാനിവിടെ ഇപ്പൊ എത്ര റിസ്ക് എടുത്ത് നിൽക്കാന്നറിയോ?
ഹലോ, ഇങ്ങക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട്.
മുഹൂർത്തപ്പം കഴിയൂ.
കെട്ടും കഴിഞ്ഞോട്ടെ.
പിന്നെ അല്ലാണ്ട് ഇവളിപ്പോ എത്ര സമയം കഴിഞ്ഞിട്ടാ വരുന്നേ?
ആരെ ഭാഗത്താ തെറ്റി ശരിയെന്നൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഇവിടെ മുഹൂർത്തത്തിന് സമയം കഴിഞ്ഞാൽ ഓരോലക്കും നടക്കൂല കേട്ടോ.
വാ അങ്ങോട്ട്.
രണ്ടാളും അങ്ങോട്ട് നടന്നാ നിനക്ക് കാഞ്ചനൻ്റെ ക്ലാസ്സിൻ്റെ ഒരു കുറവുണ്ട്. ഓളോട് ചോദിച്ചുകൊണ്ട് പറഞ്ഞു തരുന്നു. നടന്നോട്, നടക്കാം അങ്ങോട്ട്. അടി കഴിഞ്ഞ് നിൽക്കുക. എന്താ ഇനി കളിക്കുന്ന? വേഗം കേറൂട്.
കേറിയല്ലേ ചെരുപ്പായിക്കണ്ട പിന്നെ.
ആ.
ആ, രാജേഷിന്റെ ആസ്തി നിങ്ങൾ കാണാൻ കിടക്കണുള്ളൂ. ആ ആ വാ.
രാജേഷിന്റെ അസ്ഥി
രാജേഷ് എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് നിങ്ങൾ.
ഇനി ഇവിടെ എന്താ?
ആ, ഉടമസ്ഥൻ പൂട്ടിയിട്ട് പോയോ? കണ്ട ഈ ബാക്കിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന പുഴ, ആ വല്ലിക്കാട്ടം പാലം,
രണ്ടും അവൻ്റെതായിരിക്കും.
അതവൻ വിറ്റതല്ലേ 2012-ല്.
ആർക്ക്?
ഇത് ആർക്കാണ് നടന്ന കച്ചവടം നടന്നില്ലേ സംഭവം? നിങ്ങൾക്കൊരു സത്യം അറിയാമോ? ചുമ്മാ ചൂണ്ടയിട്ടാ കിട്ടും ഒരു ദിവസം 50 ലക്ഷം രൂപ മീന്.
ഈ പുഴയെന്നോ?
ആ
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങൾ സത്യത്തിൽ ആരാ?
കമ്മീഷൻ മേടിച്ചു തരാ, കിടന്ന് ചാവല്ലേ. Commission commission commission. നിങ്ങൾക്ക് വേറെ സത്യം അറിയാമോ? ഈ സാധനം വിറ്റത് വേറെ ഒന്നും കൊണ്ടല്ല. ഒരു ദിവസം ഈ പുഴയിട്ട് ചുമ്മാ ഒരു മുതല വന്ന് മീനിനെ പിടിക്കാൻ തുടങ്ങി. അപ്പൊ രാജേഷിന് മനസ്സിലായി മുതലാവൂലെന്ന് വിറ്റ് കളഞ്ഞു.
ആ
അതാണ് ഉണ്ടായ സംഭവം. പിന്നെ ഈ പുറകെ കിടക്കുന്ന ബോട്ട് കണ്ടില്ലേ? ഇല്ലേ? ഇവിടെ നിന്ന് ബോട്ട് സർവീസ് ഉണ്ട്.
ഏത്? ആ
എങ്ങോട്ട്?
ഒരു ദിവസം 650 ബോട്ട് ഇവിടുന്ന് പോകും.
ആണോ?
കാശ്മീർ, ലണ്ടൻ, വേറെ എവിടെടാ, ലക്ഷദ്വീപ് ഒക്കെ പോണ്ട് ഇവിടുന്ന്.
ഞാൻ അറിയല്ലോ,
അതെയോ?
ആ
ആ
നെല്ലിയാടി പുഴയെന്ന്.
ആ
നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഈ പുഴയിലുണ്ടല്ലോ ഒരു കടലാസ് തോണി പോലും ഉണ്ടാക്കിയിടാനുള്ള ആസ്തി ഇല്ലാത്തൊരു ചങ്ങായിയാണ് ഈ രാജേഷ് എന്ന് പറയുന്ന ചങ്ങായി.
അപ്പൊ നീ അറിഞ്ഞില്ലല്ലേ രാജേഷ് കപ്പലിറക്കാൻ പോകൂടാ.
എന്റെ ദൈവമേ.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ പഞ്ചായത്തിനൊരു പേര് വേണ്ട. ഈ പഞ്ചായത്തിന്റെ പേര് ശരിക്കും രാജേഷ് എന്ന് പറയണം.
ഏ ആഹാ ആ.
രാജേഷ് ഗ്രാമപഞ്ചായത്ത് ഇട്ടാണ്ടല്ല അടിപൊളിയായിരിക്കും. മിക്കവാറും സംഭവിക്കും. നീ എന്തെങ്കിലും നോക്കണം. നീ ഇവന് നിങ്ങളോട് വല്ല വൈരാഗ്യം ഉണ്ടാ?
ഇവന്റെ സ്ഥിതി അറിയങ്ങള്. ഒരു ദിവസം ഇവൻ എൻ്റെ വീട്ടിൽ കയറി വന്നു.
ആ
ഇവളെ ബന്ധുവല്ലേ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഒന്നും ചെയ്യാണ്ട് ഇവനെ വെറുതെ വിടുന്നത്.
ആ ഓ
ഇവൻ വന്നിട്ട് പറഞ്ഞെന്താണെന്നറിയാം, ഈ രാജേഷിന് ഒരു ഗതിയില്ല, പരഗതിയില്ല, ഓനെ ആകെ കൂടെ ദരിദ്രവാസിയാണ്, ഓനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ ഓനൊരു പണിക്കും പോവില്ല.
ഛേ ഓ
ആ
ആ, അത് മാത്രല്ല, വർഗീയത പറയാൻ നോക്കി,
ആണ്, അങ്ങനെ തന്നെയാണ്.
എന്നാ ഒന്നും വിചാരിക്കണ്ട.
ജാതി ജാതി പറഞ്ഞിട്ട് തെറ്റിക്കാൻ നോക്കിന്ന്.
ആ അപ്പൊ രാജേഷെ പറ്റിയല്ല പറഞ്ഞേക്കണത്, ഇവൻ ഇവനെ പറ്റി തന്നെ പറഞ്ഞേക്കണത്.
ആ ആ
എടോ, എന്റെ IC പോയതാടാ, എന്റെ ബോർഡ് മൊത്തം കത്തിപ്പോയതാ.
നീ ചാടി ചാടി നിന്നടാ.
മിണ്ടല്ലടാ പറഞ്ഞു.
ഒരു കച്ചവടം നടക്കുമ്പോഴാണ് ഇങ്ങനെ ഉഴപ്പണത്.
അതെ, ഞാനൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ ജബ്ബാറെ.
ആ ആ
ഞങ്ങൾ എന്തായാലും ഒരു കാര്യം അങ്ങോട്ട് തീരുമാനിച്ചു. ഞങ്ങൾക്ക് മരുവനായിട്ട് ഇനി വേറൊരാൾ വേണ്ട,
അതെ.
അപ്പൊ രാജേഷിനെ കെട്ടിക്കാൻ തീരുമാനിച്ചല്ല.
രാജേഷ് മതി.
ഉം.
എന്നാ നിങ്ങളുടെ മോളുടെ കല്യാണം നടന്ന്. ആ
എന്നാ വേഗം മാല അങ്ങോട്ടിട്.
ഇട് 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 ഇട്, ഇങ്ങോട്ടിട് ഇങ്ങോട്ടിട്.
ഇവിടെ ഇപ്പം ആരുമില്ല പ്രാർത്ഥിക്കാനും അനുഗ്രഹിക്കാനൊന്നും. കുറേ വീടാൻ വരെ ഞാനേ ഉള്ളൂ.
ഏട്ടാ കൺഗ്രാറ്റുലേഷൻസ്.
ആർക്ക് എനിക്കോ?
ആ
അത് ഞാൻ അങ്ങോട്ടല്ലേ പറയണ്ടേ, തിരിഞ്ഞങ്ങ് തൊഴുതോളൂ.
ഭഗവാനെ, ഇവിടെ
രണ്ടാളെ അനുഗ്രഹിക്കാൻ ഞാനേ ഉള്ളൂ.
ഐശ്വര്യ.
ഈശ്വര.
വാ, കൈ പിടിച്ചോ, സ്ട്രോങ് അല്ലേ? വാ.
ആ എന്നർത്ഥം ഇനിയിപ്പോൾ നിങ്ങളെ പാടായി.
നോക്ക്, രാജേഷ് അല്ലേ ഇത്?
ഇപ്പം സമാധാനമല്ലോ.
സമാധാനായോന്നോ? എന്റെ ജോയേട്ടാ, നിങ്ങളില്ലെങ്കിൽ.
ഇനി ആരെങ്കിലും കാണുന്നതിൻ്റെ മുന്നേ നിങ്ങളങ്ങോട്ട് എത്തിക്കണം. ഒരു വണ്ടി കിട്ടിയാൽ നല്ലത്.
എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ.
ഇതെന്താ?
ഇവന്റെ കല്യാണം കഴിഞ്ഞോ? ഇതെന്തെന്നോ എന്റെ ഭഗവാനെ.
അയ്യോ, ഇവനല്ലേ ഇപ്പൊ ഇവിടുന്ന് പോയത്?
ഇതിനാണ് ഇവൻ വെള്ളയും വെള്ളയും കിട്ടി നിന്നെ.
അതെ.
ഇതൊക്കെയാണല്ലോ ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്നത്.
അല്ല പിന്നെ തൂക്കിയല്ലോ നാഥാ.
സന്തോഷം പോയി.
അല്ല, ഇതാണ് നിങ്ങളെ കല്യാണം?
ഹേയ്, എന്റെ കല്യാണമല്ലോ, ഓൻ്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ
എന്നാ പിന്നെ ഒന്ന് അറിയിച്ചൂടെ ഞങ്ങളെയൊക്കെ?
അങ്ങനെ അറിയിച്ച് നടത്തേണ്ട കാര്യമല്ലല്ലോ കല്യാണം.
എല്ലാരെയും അറിയിച്ചിട്ടല്ലേ കല്യാണം നടത്തുക?
ഈ കല്യാണം അങ്ങനെ എല്ലാരെയും അറിയിച്ചുകൊണ്ട് നടത്താൻ പറ്റുന്ന കല്യാണമല്ല.
ആ ആ ആ
അതുകൊണ്ടല്ലേ.
നിങ്ങളൊന്ന് ആലോചിച്ചോക്ക്, ഇവരെ പൊരക്കാർക്ക് ഇപ്പൊ എന്ത് വിഷമം ഉണ്ടായിണ്ടാവും.
എങ്ങനെ?
അല്ല, രാമകൃഷ്ണേട്ടനോട് നിങ്ങൾ പറഞ്ഞീനോ?
ഇല്ല.
വിളിച്ച് പറയ്, ഓർക്ക് ഇവരെ സ്വീകരിക്കണ്ടേ?
ആ ആ ആ അത് ശരിയാണ്.
ഇമ്പക്ക് സ്വീകരണമൊക്കെ ഉണ്ട് പോലെ.
ഒന്നും മിണ്ടാണ്ടിരി.
എന്നാലും
അല്ല, ഇവള് പറഞ്ഞപ്പോ ഞാൻ കേട്ടതാ.
ആ ഹലോ രാമകൃഷ്ണേട്ടാ, ആ കല്യാണമൊക്കെ ഭംഗിയായിട്ട് നടന്നിട്ടോ?
കൊച്ചു കള്ള പണിയൊപ്പിച്ചില്ലേ?
ഞങ്ങളിതാ ചെക്കനെയും പെണ്ണിനെയും കൂട്ടി അങ്ങോട്ട് വരികയാണ്.
ആഹാ.
അതെ, ഈ പുറകെ കാണുന്നത് എന്താന്ന് മനസ്സിലായ?
ആ ഇത് തിരുത്ത്
തിരുത്തല്ലേ?
തിരുത്തല്ല, തുരുത്തും. പക്ഷെ നാളെ അത് തിരുത്തും.
ആ
അത് നാളെ മുതൽ രാജേഷ് ലാൻഡാണ്. വിശ്വാസമായില്ലേ?
രാജേഷ് ലാൻഡ്
ആണോ?
അതുപോലത്തെ വാട്ടർ തീം പാർക്കാണ് രാജേഷ് പ്ലാൻ ചെയ്തേക്കണത്.
ആഹാ.
കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡ് ഉണ്ടാവും.
റൈഡല്ല, റൈഡ്.
അപ്പൊ നീ അറിഞ്ഞല്ലേ സംഭവം? ഞാനോർത്ത് നീ അറിഞ്ഞില്ലാന്ന്. പുതിയ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വെള്ളത്തിൽ ചാടാനുള്ള സെറ്റപ്പ്, വെള്ളത്തിൽ കുളിക്കാനുള്ള സെറ്റപ്പ്, സകലമാന സെറ്റപ്പ് ഉണ്ട് മൊത്തം. അതിനകത്ത് 3 തിയേറ്റർ വരും. ആ വാട്ടർ തീം പാർക്ക് എല്ലാ സെറ്റപ്പും ഉണ്ട്.
വാട്ടർ തീം പാർക്കുണ്ടോ
ഇവിടെ നിന്ന് റോപ്പ് വേ ഉണ്ട് അങ്ങോട്ട്.
ആഹാ. ആ.
രാജേഷിന്?
ആ
ഓണത്തിന് പോലൊരു ഊഞ്ഞാലിൻ്റെ മുകളിൽ ആടാനുള്ളൊരു ഭാഗ്യം അവന് കാലം വരെ ഉണ്ടായില്ല.
അതിന്റെ വാശിയാണ് അവന്.
ഏ.
അതിന്റെ വാശിയാണ് അവന്. കുഞ്ഞിലെ ഊഞ്ഞാലാട്ടാൻ പറ്റാത്തതിന്റെ വാശിയാണ് ഇവിടെ തീർത്തത്. സകല കുട്ടികൾക്കും കളിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവനിവിടെ.
ആഹാ.
അപ്പൊ അതിന്റെ പേര് രാജേഷിന്റെ ആയതുകൊണ്ട് രാജേഷ് ലാൻഡ്. മീഗാലാൻഡൊക്കെ തോറ്റുപോകും, അത്രയും സെറ്റപ്പാ ഇത്.
ആണോ?
ഇനി നമ്മൾ അടുത്ത കാണാൻ പോണത് രാജേഷിന്റെ കൊട്ടാരം.
ഏയ് അത് വേണ്ട ജബ്ബാറെ. അതെന്താണെന്നറിയോ, നമ്മളിപ്പോ ഓൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ വിചാരിക്കും നമുക്ക് അവരെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് പോയി നോക്കുന്നതാണോ എന്നുള്ളത്.
ആ ആ
ആ സംശയം കൊണ്ടാണോ എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഉറപ്പിച്ച കല്യാണം വരെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ആ ഓ ആ
ഹലോ, നിങ്ങൾ കാണണോ?
ഏ ഏ
അങ്ങോട്ട് പോണങ്ങള്
കാണണ്ടടോ, കാണണ്ടെന്ന് പറഞ്ഞില്ലേ?
പപ്പുള്ളേ, എന്തായാലും അവർക്ക് കാണണ്ട, കാണണ്ടേ കാണണ്ട,
സമ്മതിക്കൂല. നിങ്ങൾ കണ്ടേ പറ്റൂ.
കാണണ്ടെന്ന് പറഞ്ഞില്ല. എനിക്ക് കാണണ, കാണേണ്ട കാര്യമില്ല.
എനിക്ക് കാണണ്ട.
കാണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ കാണണോ?
കാണണ്ടടോ.
ഓന്റെ ആസ്തി നിങ്ങൾ കാണണടാ.
എന്തൊരു കഷ്ടാണ് കാണണ്ടെന്ന് പറഞ്ഞാല്.
അതെ നിർത്ത് നിർത്ത്, വഴക്ക് വേണ്ട.
ആ ആ
എന്തായാലും ഇവിടം വരെ കണ്ടില്ലേ, ഇനി അതുകൂടി കണ്ടേക്കാം.
ആ
കാണാ വാ.
എന്തേ വാ.
ആ അല്ല പിന്നെ.
രാജേഷിന്റെ കൊട്ടാരം കാണിച്ചിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ.
മോളെ, ഇത് വാങ്ങ്. ആഹാ.
എന്ത് പണിയാടി കാട്ടണത്?
Best time.
എന്താന്ന്
അച്ഛൻ, അയ്യോ.
ഇതാണ് നമ്മൾ പറഞ്ഞ കൊട്ടാരം, കണ്ടോളി.
ഇതാ?
അതെ, ഞാൻ നിങ്ങളോട് അപ്പം തന്നെ പറഞ്ഞല്ലേ കെട്ട് കഴിഞ്ഞു എന്ന് വിചാരിച്ചാ മതിന്ന്.
എന്ത് അതിന്?
ദേ കെട്ട് കഴിഞ്ഞു.
അപ്പൊ കൊട്ടാരം?
ഭാര്യ ഭർത്താക്കന്മാര് സമാധാനത്തോട് ജീവിക്കുന്ന എല്ലാ വീടുകളും കൊട്ടാരം തന്നെ. നിങ്ങൾ അനുഗ്രഹിച്ച് അവരെ അകത്തോട്ട് കയറ്റാൻ നോക്ക്.
ആ, അത് കറക്റ്റ്.
ഇക്ക thank you.
അപ്പൊ രണ്ടുപേർക്കും ഹാപ്പി മാരേജ് ലൈഫ്. ഒന്ന് മാർക്കേ.
ഓ നടന്നോളൂ.
ഓക്കെ, thank you.
ഓ
ഇവനിതെവിടുന്ന് വന്നതാ?
എന്ത്? അയ്യോ, ഞാൻ നിങ്ങളോട് അപ്പളേ പറഞ്ഞല്ലേന്ന് ഓൻ പറയുന്നൊക്കെ ഇല്ലാത്തതാണെന്ന്. എന്നിട്ട് നിങ്ങൾ എന്നെ വിശ്വസിച്ചോ? ഓളിന്റെ സ്വന്തം പെങ്ങളമാരിയാ ഞാൻ ഓളെ കണ്ട്. നിങ്ങൾ വിശ്വസിച്ചില്ലാലോ? അനുഭവിച്ചോ മോനെ.
എന്താ ഏട്ടാ?
നന്നായി വരൂട്ടോ.
Thank you ഏട്ടാ.
ഓരോരോ പ്രാന്തന്മാർ ഓരോരോ വാക്ക് കേൾക്കൂ.
മക്കളെ വാ,
അമ്മയ്ക്ക് തൊഴിലുറപ്പുണ്ട്.
കേറ്. അളിയാ, അളിയോ കേറി വാ അളിയാ.
അളിയനോ?
അളിയനാ?
ആ
നോക്കണ്ട, നിങ്ങളെ തന്നെയാ. ഷെല്ല്
വാ, വാന്ന്.
അച്ഛാ
ആ വാ,
വാ വാ
കേറിക്കോ. ആ
വാന്ന്.
വാ അച്ഛാ.
Good family. നടന്നോ, ഞാൻ പോയി കേട്ടോ.
ഹലോ, ഏയ്,
ആ
നിങ്ങളെ എവിടെയോ ഒന്ന് കണ്ട പരിചയമുള്ളൂ.
നീയേ ആ ചെറിയ പെണ്ണിന്റെ മകൻ ജോണിക്കുട്ടിയല്ലേ?
ആ
നീ ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. നിനക്കിപ്പോഴും മുനിസിപ്പാലിറ്റി തന്നെയല്ലേ ജോലി?
അതെ, ഇതൊക്കെ എങ്ങനെ അറിയാ?
നീയൊന്ന് ആലോചിച്ച് നോക്കടാ.
ജബ്ബാർക്കാ അങ്ങനെ പറ. നമ്മളെ നാട്ടിൽ ആദ്യമായിട്ട് തെക്കുന്ന് വന്ന് കെട്ടിയ ഫസ്റ്റ് പുയ്യാപ്പിളല്ലേ നിങ്ങള്?
ഫസ്റ്റ് പുയ്യാപ്പിളല്ല, ഒരേ ഒരു പുയ്യാപ്പിള.
നിങ്ങളങ്ങനെ മറക്കാൻ പറ്റുമോ? ആ, വൺ ആൻഡ് ഓൺലി. അല്ല, ബീവിയുടെ പോയി?
അവളെ എന്നെ നോക്കി ഒരു സ്ഥലത്തിരിക്കേ. ആ
ആ, സൈനത്താ, സൈനത്ത, നിങ്ങളൊന്നിങ്ങോട്ട് നോക്കുന്ന്, ജനങ്ങളൊക്കെ നിങ്ങളെ കാണട്ടെ.
സൈനു.
അപ്പൊ ഇതാണ് നമ്മളെ ജബ്ബാർ ഖാന്റെ സൈനത്ത.